ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിരട്ട വെച്ചിട്ടുള്ള 2-3 ടിപ്പായിട്ടാണ് കേട്ടോ. അടിപൊളി ടിപ്പുകളാണ്. ചിരട്ട നമ്മൾ സാധാരണ കത്തിക്കാനൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അതാ ഞാനൊരു 3 ചിരട്ട ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്നിങ്ങനെ ചിരട്ട കത്തി വരാൻ തുടങ്ങുന്ന സമയത്ത് ഞാനൊരു മൺചട്ടിയിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൺചട്ടി സീസൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതാ മൺചട്ടിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് കത്തി എല്ലാം തന്നെ തീയൊക്കെ അണഞ്ഞ ശേഷം നമുക്ക് അത് മൺചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ മൺചട്ടി നന്നായിട്ട് അതിൽ കത്തിയതിന് ശേഷം നല്ലോണം തന്നെ കറുത്ത് നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. മാത്രമല്ല ഈ ചിരട്ടക്കൊരു ഓയിൽ കണ്ടൻറ്റ് ഉണ്ടാവുകൊണ്ട് ആ ഓയിൽ കണ്ടൻറ്റൊക്കെ ഈ ചട്ടിയിൽ പിടിച്ചിട്ട് ചട്ടി നന്നായിട്ട് മയങ്ങി കിട്ടും നമുക്ക്. അപ്പോൾ അതാ നല്ല വൃത്തിക്കന്നെ ചട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമുക്കൊരു ലേശം കടലമാവ് ഒഴിച്ചിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിലുള്ള ചിരട്ട കത്തിച്ചിട്ടുള്ള കരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതാ എല്ലാം മാറ്റിയെടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ കടലമാവ് ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കണുണ്ട് കേട്ടോ. കടലമാവ് ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതിൽ കുറച്ച് ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ കുറച്ച് സവാള ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടി റെഡി ആയി കിട്ടും കേട്ടോ. നോൺ സ്റ്റിക്ക് പോലെ റെഡി ആയി കിട്ടും. അപ്പോൾ മൺചട്ടിയൊക്കെ സീസൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആ ചിരട്ടൻ്റെ കരി ഉപയോഗിക്കുകയും ചെയ്യാം. ചട്ടി നന്നായിട്ട് തന്നെ നമുക്ക് റെഡിയായി കിട്ടും ചെയ്യും കേട്ടോ. നല്ല ഉറപ്പ് കിട്ടും കേട്ടോ ചട്ടി ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ. ചട്ടി കുറച്ചും കൂടി ഒരുപാട് കാലം നമുക്ക് സീസൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാലം ഈടായിട്ട് നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യാനൊക്കെ ഈ ചട്ടി ഇങ്ങനെ ചെയ്യണത് നല്ലതാട്ടോ. മൺചട്ടികളൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ആ കടലമാവ് ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ ചട്ടി ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ അതാ ഞാൻ ആ പൊടി ഒരു ഉരലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ ഉരലുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കാം കേട്ടോ. കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിത് നന്നായിട്ട് തന്നെ ഇതിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഈ പൊടി വെച്ചിട്ട് നമുക്ക് തലയിൽ താരനൊക്കെ ഉള്ളവർക്ക് നല്ല അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. ഇതിന്നൊരു 1/4 ടീസ്പൂൺ ഈ ചിരട്ട കത്തിച്ചിട്ടുള്ള പൊടി എടുക്കുക. കടലാസൊന്നും ചേർത്ത് കത്തിക്കരുത്, വെറും ചിരട്ട മാത്രം കത്തിച്ചിട്ടുള്ള പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ എടുത്തതിന് ശേഷം ഇതിലേക്കൊരു 1/4 കപ്പോളം വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു 2-3 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വെയിൽ കൊള്ളിക്കണം കേട്ടോ. നല്ലോണം തന്നെ ഒന്ന് വെയിൽ കൊള്ളിച്ചതിന് ശേഷം നമ്മളിത് ഒരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു 3 തവണ നമുക്ക് ഒഴിവുള്ള സമയങ്ങളിൽ കുളിക്കുന്നതിന് മുന്നായിട്ട് താരനുണ്ട് എന്നുണ്ടെങ്കിൽ തലയിലെ സ്കാപ്പിലൊക്കെ നന്നായിട്ട് മുടിയിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൊടുത്തതിന് ഒരു 10 മിനിറ്റോ അരമണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളിക്കുകയാണെങ്കിൽ താരം പോയി കിട്ടും. നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അതൊന്നൊരു കാൽ ടീസ്പൂൺ ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീനിങ്ങിന് നല്ലതാണ് കേട്ടോ. സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സെറാമിക് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നല്ലതാണ്. ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു അര ടീസ്പൂണോളം ആ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി, വെള്ള വിനാഗിരി. ഇനിയിപ്പോൾ ചെറുനാരങ്ങ നീരുണ്ടെന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല, വിനാഗിരിയാണ് കുറച്ചും കൂടി നല്ലത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റൊക്കെ ഉണ്ടായിരിക്കൂലേ അടുക്കളയുടെ ടോപ്പൊക്കെ ആയിട്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ നല്ലോണം യൂസ്ഫുള്ളാട്ടോ. അങ്ങനെയുള്ളതൊക്കെ നന്നായിട്ട് ഇത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് വരും കേട്ടോ. കുറച്ചൊക്കെ പഴകിയ ഗ്രാനൈറ്റ് ആണെന്നുണ്ടെങ്കിലൊക്കെ ഇത് വെച്ചിട്ടൊന്ന് നന്നായിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് വന്ന് പുതു പുത്തനായി കിട്ടും കേട്ടോ. ബ്ലാക്ക് കളറിലാണ് കേട്ടോ ഞാൻ ചെയ്യേണ്ടത്. ഇനിയിപ്പം വെള്ള കളറിൽ ചെയ്താൽ കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ അപ്പോൾ ഈ കറുപ്പ് കളറുള്ളതായതുകൊണ്ട് ബ്ലാക്കിലാണ് കുറച്ചും കൂടി നന്നായിട്ട് തന്നെ ഗ്ലേസിങ് ഒക്കെ വരിക കേട്ടോ. ഗ്രാനൈറ്റൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഗ്രേ കളറിലൊക്കെ ഇത് അപ്ലൈ ചെയ്തിട്ട് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടി പുതു പുത്തനാകും കേട്ടോ. നല്ലോണം അഴുക്കൊക്കെ വരും കേട്ടോ. തുടച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ് കേട്ടോ ഈ ഒരു ചിരട്ടൻ്റെ പൊടി. കരിച്ചിട്ടുള്ള പൊടി നല്ലോണം തന്നെ നന്നായിട്ട് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ കൗണ്ടർ ടോപ്പാണ് കേട്ടോ തുടച്ച് കൊടുക്കുന്നത്. സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ. കുറച്ച് പഴകിയ കൗണ്ടർ ടോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെട്ടിത്തിളങ്ങും തുടച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അതാ അതുപോലെ തന്നെ ബാക്കിയുള്ളത് വെച്ചിട്ട് ഞാൻ സിങ്കാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. സിങ്ക് കഴുകിയെടുക്കുമ്പോൾ തന്നെ സിങ്ക് നല്ലോണം തന്നെ വെട്ടിത്തിളങ്ങും. നല്ലോണം ഒരു തെളിച്ചം വരും നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും സ്റ്റീലിൻ്റെ ഒക്കെ സംഭവങ്ങളാണെങ്കിലും ഒക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഇത് വെച്ചിട്ട് ഞാനിതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുക്കണേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സമയം നമ്മൾ ഉരച്ച് ബുദ്ധിമുട്ടേണ്ടെന്ന് ആവശ്യമില്ല. ബാത്റൂമൊക്കെ നമുക്കിത് വെച്ചിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ടൈലൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ അടുക്കളയിലത്തെ സിങ്കാണ് കേട്ടോ കാണിക്കണത്. നല്ല വൃത്തിയായി കിട്ടും കേട്ടോ നമ്മുടെ സിങ്കൊക്കെ. നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. ഈ ചിരട്ടൻ്റെ കരിക്ക് നല്ലോണം നമ്മൾ പല്ലും തേക്കൂട്ടോ. ചില ആൾക്കാർ നല്ലോണം നമുക്ക് പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ലിൻ്റെ കറ പോകാനും ഈ ചിരട്ടൻ്റെ കരി നല്ലതാണ് കേട്ടോ. സ്വല്പം ഉപ്പോ മഞ്ഞൾപ്പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പല്ലും ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ അതാ നല്ലോണം സിങ്ക് ക്ലീനായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്.
അതെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഞാൻ ഒരു ഇത്തിരി വിനീഗറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുനാരങ്ങ നീര് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും നല്ലതാണ് കേട്ടോ. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വിനാഗിരിയും ഈ ഒരു ചിരട്ടൻ്റെ പൊടി മാത്രം മതി കേട്ടോ. അത് രണ്ടും നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് വാഷ് ബേസും അതുപോലെ തന്നെ ക്ലോസറ്റൊക്കെ നല്ലോണം ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ലോണം പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അടിപൊളിയൊരു ക്ലീനിങ് ആണ് കേട്ടോ ഇത് വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. കറ പിടിച്ചതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ക്ലീനാക്കി എടുക്കാൻ നല്ലതാട്ടോ. ഒരു 10 മിനിറ്റ് സമയം നമ്മളൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മഞ്ഞക്കറകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അപ്പോൾ അതാ ഞാനിത് വാഷ് ബേസിൽ നല്ലോണം തന്നെ ഒന്ന് ചെറുതായിട്ടൊരു ബ്രഷ് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരട്ടൻ്റെ കരി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചിരട്ട കരിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് മൺപാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സീസൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചിരട്ട ഇട്ടിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ ചട്ടി വൃത്തിയായി കിട്ടുകയും ചെയ്യും. ആ പൊടി വെച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ മാസത്തിലൊരു തവണയൊക്കെ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ചിരട്ടൻ്റെ ഈ പൊടി വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മഞ്ഞക്കറകളും അതുപോലെ തന്നെ കുഴൽക്കിണറിലെ വെള്ളത്തിൻ്റെ കറകളൊക്കെ പോയി കിട്ടാൻ ഈ ചിരട്ടൻ്റെ പൊടി അടിപൊളിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു 10 മിനിറ്റ് സമയം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. ഒരുപാട് ഉരച്ച് ബുദ്ധിമുട്ടേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. ഇനി ഞാൻ കഴുകി കാണിച്ചാൽ അടിപൊളിയായിട്ട് നമ്മുടെ വാഷ് ബേസൊക്കെ വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇങ്ങനെയുള്ള ഹോം റെമഡികളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ടിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.